NPCI National Payment Corporation of ഇന്ത്യയുടെ UPI payment പ്ലാറ്റ്ഫോമാണ് bhim. Bhim ആപ്പിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു അപ്ഡേറ്റ് വന്നിരുന്നു. അപ്പോൾ ആ ഒരു അപ്ഡേറ്റിൽ അതിൻ്റെ യൂസർ ഇൻ്റർഫേസ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. വലിയൊരു കാര്യമായിട്ടുള്ളൊരു അപ്ഡേറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. വെർഷൻ വരുന്നത് വെർഷൻ 4 ആണ്. ഇപ്പോൾ യൂസർ ഇൻ്റർഫേസിലെ മാറ്റം അറിയണം എന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് പഴയ bhim ആപ്പിൻ്റെ UI ആണ്. റൈറ്റ് സൈഡിൽ കാണുന്നത് പുതിയ bhim ആപ്പിൻ്റെ UI ആണ്. സോ കാര്യമായിട്ടുള്ളൊരു മാറ്റം തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ജസ്റ്റ് യൂസർ ഇൻ്റർഫേസ് മാത്രമല്ല മാറിയിരിക്കുന്നത്, ഒന്ന് രണ്ട് അഡീഷണൽ ഫീച്ചേഴ്സ് കൂടി വന്നിട്ടുണ്ട്. ഒന്നാമത്തേതൊരു സ്പ്ലിറ്റ് എക്സ്പെൻസ് എന്ന് പറഞ്ഞൊരു ഫീച്ചർ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ അപ്ഡേറ്റിൽ ഉണ്ടായിരുന്നു. നമുക്ക് ഗൂഗിൾ പേയിലേക്ക് പോലെ നമുക്ക് ട്രാൻസാക്ഷൻ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട്. മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത് UPI സർക്കിളാണ്. അതും നമ്മൾ ലാസ്റ്റ് അപ്ഡേറ്റിൽ അതും ഉണ്ടായിരുന്നു. നമുക്ക് അതിനെപ്പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. പിന്നെ പുതിയതായിട്ട് ഇപ്പോൾ കണ്ടൊരു ഫീച്ചർ എന്ന് പറയുന്നത് സ്പെൻഡ് ഇൻസൈറ്റ് ആണ്. നമുക്ക് നമ്മളുടെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് മാനേജ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ കാറ്റഗറി അനുസരിച്ചൊക്കെ നമുക്ക് സ്പെൻഡ് ഇൻസൈറ്റ് നമുക്ക് ലഭിക്കും. പിന്നെ ലൈറ്റ് ആൻഡ് ഡാർക്ക് മോഡ് വന്നിട്ടുണ്ട്. നമുക്ക് ഈസി ആയിട്ട് ലൈറ്റ് മോഡിലേക്കും ഡാർക്ക് മോഡിലേക്കും സ്വിച്ച് ചെയ്യാം. അതുപോലെ തന്നെ ഗ്രിഡ് വ്യൂ, അതുപോലെ തന്നെ ലിസ്റ്റ് വ്യൂ എന്നിങ്ങനെ രണ്ട് വ്യൂ ഉണ്ട് UIയിൽ. അത് നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് വന്നിരിക്കുന്ന മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത് ഒരു ഫാമിലി മോഡ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ കൂടി വന്നിട്ടുണ്ട്. നമുക്ക് ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ ആഡ് ചെയ്തൊരു സെക്ഷൻ ക്രിയേറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഓരോ ഫാമിലി മെമ്പേഴ്സിനും ഓരോ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ പേ ചെയ്യാനായിട്ട് നമുക്ക് അലോക്കേറ്റ് ചെയ്യാം. നമ്മളുടെ ഫാമിലി ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു സെക്ഷൻ വഴി നമുക്ക് കൺട്രോൾ ചെയ്യാനും മാനേജ് ചെയ്യാനും സാധിക്കും. അങ്ങനെ ഒരു ഫാമിലി സെക്ഷൻ കൂടി നമുക്കൊരു bhim ആപ്പിൽ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും bhim ആപ്പിൻ്റെ ഒരു പുതിയ വെർഷൻ, അതായത് വെർഷൻ 4 ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. നമുക്ക് പുതിയ bhim app നമുക്ക് പരിചയപ്പെടാം. ആദ്യം തന്നെ നമുക്കിപ്പോൾ iOS ഒക്കെ ആണെങ്കിൽ നമുക്ക് വിഡ്ജറ്റ് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്ന് നമുക്ക് ഇങ്ങനെ ഒരു സ്കാൻ ആൻഡ് പേയുടെ വിഡ്ജറ്റ് നമുക്ക് ആഡ് ചെയ്യാം ഹോം സ്ക്രീനിൽ. പിന്നെ നമുക്ക് ഈ രീതിയിലുള്ള ഒരു വിഡ്ജറ്റ് അവൈലബിൾ ആണ്. ഈ ഒരു വിഡ്ജറ്റിൽ മൾട്ടിപ്പിൾ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. സ്കാൻ ആൻഡ് പേ ഉണ്ട്, സെൻഡ് മണി ഉണ്ട്, അതിനെ ഫാസ്ടാഗ് റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് ആക്സസ് ചെയ്യാം. പിന്നെ മറ്റേ ഈ മാൻഡേറ്റിൻ്റെ സെറ്റിങ്സിലേക്ക് പോകാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് ഈ ഒരു രീതിയിൽ വിഡ്ജറ്റായിട്ട് ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിവിടെ ഉണ്ടാവും. ജസ്റ്റ് ഇപ്പോൾ സെൻഡ് മണി ആണെങ്കിൽ നമുക്ക് ഈ ഒരു വിഡ്ജറ്റിൽ ഇവിടെ സെൻഡ് മണി എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സെൻഡ് മണിയുടെ ഓപ്ഷൻ ആയിരിക്കും ഡയറക്റ്റ് ലോഡായിട്ട് വരുന്നത്. സെയിം തന്നെ നമുക്ക് സ്കാൻ ആൻഡ് പേയിലും ജസ്റ്റ് സ്കാൻ ആൻഡ് പേ എടുത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്കാനർ ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരുന്നത്. പിന്നെ ഫാസ്ടാഗ് ആണെങ്കിലും ഈ മാൻഡേറ്റ് ആണെങ്കിലും അങ്ങനെയാണ്. ഇതാണ് bhim ആപ്പിൻ്റെ പുതിയ bhim ആപ്പിൻ്റെ UI എന്ന് പറയുന്നത്. കംപ്ലീറ്റ് ചേഞ്ച് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു UIയിൽ തന്നെ ഇതിപ്പോൾ ഗ്രിഡ് വ്യൂ ആണ്. ഗ്രിഡ് വ്യൂ കൂടാതെ നമുക്ക് ലിസ്റ്റ് വ്യൂവിൽ ഇത് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഓപ്ഷനിൽ സെറ്റിംഗ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ചേഞ്ച് നമുക്ക് വരുത്താനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് ഹോം പേജ് വ്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ഹോം പേജ് വ്യൂവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഓപ്ഷൻ വരും. ലിസ്റ്റ് വരും, അതുപോലെ തന്നെ ഗ്രിഡ് വരും. ഗ്രിഡാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ലിസ്റ്റ് ആക്കണമെങ്കിൽ ലിസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഡൺ കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ ഹോം പേജിൽ വരുമ്പോൾ ഈ രീതിയിൽ നമുക്ക് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ലിസ്റ്റായിട്ട് വന്നിരിക്കുന്നത് കാണാം. സോ ഈ രീതിയിൽ നമുക്ക് UI രണ്ട് രീതിയിൽ സെറ്റ് ചെയ്യാം. പേഴ്സണലി എനിക്ക് ഗ്രിഡ് വ്യൂ ആണ് ഇഷ്ടം. സോ സെറ്റിംഗ്സിൽ വരിക, നമുക്കിവിടെ ഹോം പേജ് വ്യൂ ലിസ്റ്റ് മാറ്റിയിട്ട് ഗ്രിഡാക്കി ഡൺ കൊടുത്തു കഴിഞ്ഞാൽ അത് ഗ്രിഡ് വ്യൂവിലേക്ക് മാറും. പിന്നെയുള്ളത് ഡാർക്ക് മോഡാണ്. ഇപ്പോൾ കാണുന്നത് ലൈറ്റ് മോഡാണ് സിസ്റ്റത്തിനനുസരിച്ച്. ഇപ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കാണ് ലൈറ്റ് മോഡും ഡാർക്ക് മോഡും സെറ്റ് ചെയ്തിരിക്കുന്നത്, സൺസെറ്റും സൺറൈസും അനുസരിച്ച്. സോ അത് മാറ്റിയിട്ട് ഡാർക്ക് മോഡ് ആക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഈ രീതിയിൽ തന്നെ ഓപ്ഷൻ വരിക. Then സെറ്റിങ്സിലേക്ക് വരിക. സെറ്റിങ്സിൽ നമുക്ക് തീം ഉള്ളത് സിസ്റ്റം ഡിഫോൾട്ട് മാറ്റിയിട്ട് ഡാർക്കോ ലൈറ്റോ നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ലൈറ്റ് ആക്കി കഴിഞ്ഞാൽ ഈ രീതിയിൽ മാറും. പേഴ്സണലി എനിക്ക് ഡാർക്ക് മോഡാണ് ഇഷ്ടം. സോ ഇപ്പോൾ ഡാർക്ക് മോഡിലേക്ക് അത് മാറിയിട്ടുണ്ട്. സോ ഇങ്ങനെ നമുക്ക് ഡാർക്ക് മോഡും ലൈറ്റ് മോഡും നമുക്ക് സ്വിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇനി നമുക്ക് ഓരോ മാറ്റങ്ങളായിട്ട് നോക്കാം. നമുക്ക് ടോപ്പിൽ മീ എന്ന് പറഞ്ഞ് കാണാം. അതിനിപ്പുറത്ത് നമുക്ക് രണ്ട് ഗ്രൂപ്പ് ഐക്കണും കാണാനായിട്ട് സാധിക്കും. ആ ഗ്രൂപ്പ് ഐക്കൺ എന്ന് പറയുന്നത് ഫാമിലി മോഡാണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിൻഡോ വരും. നമുക്ക് വെർഷൻ 4 മുതലാണ് നമുക്ക് ഈ ഒരു ഫാമിലി മോഡ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ മൊത്തത്തിൽ ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ആ ഒരു ഫാമിലി മെമ്പർ കാറ്റഗറിയിലുള്ള എല്ലാവരുടെയും സ്പെൻഡിങ് നമുക്ക് ട്രാക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പോൾ ഏതെങ്കിലും ഒരു ഫാമിലി മെമ്പറിന് ഇന്ന ബില്ല് പേ ചെയ്യാനായിട്ട് നമുക്ക് അസൈൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ അവരെ സെലക്ട് ചെയ്ത് ആ ഒരു ബില്ല് പേ ചെയ്യാനായിട്ട് നമുക്ക് അസൈനും ചെയ്യാം. ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഒരു ഫാമിലി പേര് കൊടുക്കുക. ഞാനിപ്പോൾ ടെസ്റ്റ് എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് മെമ്പേഴ്സിനെ ഇൻവൈറ്റ് ചെയ്യാം. അത് ഇപ്പോൾ I will do later കൊടുക്കുകയാണ്. Then നമുക്ക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വേണമെങ്കിൽ ഫാമിലി ഡിലീറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് താഴെ ഇൻവൈറ്റ് ഫാമിലി മെമ്പർ എന്ന് പറഞ്ഞ ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് മെമ്പേഴ്സിനെ ഇൻവൈറ്റ് ചെയ്യാം. ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ആഡായി കഴിഞ്ഞാൽ നമുക്ക് സ്പെൻഡ് മാനേജ് ചെയ്യാം, ബില്ല് ഷെയർ ചെയ്യാം, നമുക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സെൻഡ് ചെയ്യാം. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ഓപ്ഷനാണ് ഈ ഒരു ഫാമിലി എന്ന് പറയുന്ന ഒരു സെക്ഷനിൽ വരുന്നത്. ഈ ഒരു ഫാമിലി സെക്ഷനിൽ തന്നെ നമുക്ക് ഫാമിലി ബിൽസ് ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫാമിലി മെമ്പേഴ്സിന് ബില്ല് അസൈൻ ചെയ്യാനായിട്ട് സാധിക്കും. ഒരു ഫാമിലി മെമ്പറിനെ സെലക്ട് ചെയ്യാനായിട്ട് ആ ഫാമിലി മെമ്പറിനോട് ഇലക്ട്രിസിറ്റി ബില്ല് പേ ചെയ്യാനായിട്ട് പറയാം, മറ്റൊരാളോട് വാട്ടർ ബില്ല് പേ ചെയ്യാനായിട്ട് പറയാം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ബില്ല് അസൈൻ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് UPI സർക്കിളുണ്ട്. അതായത് ഇപ്പോൾ ഫാമിലി മെമ്പേഴ്സിൽ ആർക്കെങ്കിലും ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ അവരെ സർക്കിളിലേക്ക് ആഡ് ചെയ്തിട്ട് നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് അവരെ പേ ചെയ്യാനായിട്ട് നമുക്ക് അനുവദിക്കാം. പിന്നെ നമുക്ക് ഫാമിലി മെമ്പേഴ്സിൻ്റെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ നമുക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ടുഗദറായിട്ട് നമുക്ക് ട്രാക്ക് ചെയ്യാം. അതിൻ്റെ ഓപ്ഷനാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് നല്ലൊരു ഓപ്ഷനാണ് ഇപ്പോൾ bhim കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഫാമിലിയെ മൊത്തത്തിൽ ആഡ് ചെയ്ത് നമ്മളുടെ സ്പെൻഡിങ്ങും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യാം. അത് നല്ലൊരു ഫീച്ചറാണ് എന്തായാലും. പിന്നെ ഇത് സ്വിച്ച് ചെയ്ത് മീ എന്ന് പറയുന്നതിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു പഴയ മോഡിലേക്ക് തന്നെ വരും. പിന്നെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് സെയിം ആണ്. നമുക്കൊരു മൊബൈൽ നമ്പറിലേക്ക് ഫണ്ട് അയക്കാനുള്ള ഓപ്ഷനാണ് ഫസ്റ്റ്. പിന്നെ നമുക്ക് ഒരു ബാങ്ക് അക്കൗണ്ടിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ മറ്റ് ബാങ്ക് അക്കൗണ്ടിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻ. പിന്നെ UPI സർക്കിളാണ്. അത് ആദ്യം പറഞ്ഞ രീതിയിൽ ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ അവരെ UPI സർക്കിളിലേക്ക് ആഡ് ചെയ്ത് നമുക്ക് നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് അനുവദിക്കാം. ഒന്നെങ്കിൽ നമുക്ക് ഫുൾ ആക്സസ് കൊടുക്കാം, അല്ലെങ്കിൽ പാർഷ്യൽ ആക്സസ് കൊടുക്കാം. ഒരു എമൗണ്ട് സെറ്റ് ചെയ്ത് അതിനുള്ളിൽ നിന്ന് തന്നെ സ്പെൻഡ് ചെയ്യുന്ന രീതിയിൽ സെറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ ഓരോ തവണ അവർ പേയ്മെൻറ്റ് നടത്തുമ്പോൾ നമുക്ക് റിക്വസ്റ്റ് വന്നിട്ട് നമ്മളത് അപ്രൂവ് ചെയ്യുന്ന രീതിയിൽ സെറ്റ് ചെയ്യാം. പിന്നെ ബിൽസ് ആൻഡ് റീചാർജ് ആണ്. നോർമലി നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ബിൽ കാറ്റഗറി, അതുപോലെ തന്നെ റീചാർജ് കാറ്റഗറിയൊക്കെയാണ്. അതിൻ്റെ യൂസർ ഇൻ്റർഫേസ് നോക്കിക്കഴിഞ്ഞാൽ ഒരു റൗണ്ട് ഷേപ്പിലായിട്ട് ഐക്കണും കാര്യങ്ങളൊക്കെ കളർഫുൾ ആയിട്ടുണ്ട്. എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ നമുക്ക് IPO അതുപോലെ തന്നെ മാൻഡേറ്റ് അത് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് പോകത്തക്ക രീതിയിൽ എന്തെങ്കിലും സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സെക്ഷനാണ് ഇവിടെ വരുന്നത്. ഇപ്പോൾ മാൻഡേറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഞാനിപ്പോൾ ഒരു മാൻഡേറ്റ് സെറ്റ് ആയിട്ടുണ്ട്. ഒരു ആപ്പിൾ മ്യൂസിക്കിൻ്റെ ഒരു പേയ്മെൻറ്റ് കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. അതിൻ്റെ ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് പോകത്തക്ക രീതിയിലൊരു മാൻഡേറ്റ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഡിലീറ്റ് ചെയ്യാം, അത് ഇനാക്ടിവേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ പെൻഡിങ് മാൻഡേറ്റ് നമുക്ക് ഇവിടെ നിന്ന് മാനേജ് ചെയ്യാം. പിന്നെ IPOക്ക് നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റ്, പിന്നെ ആരോടെങ്കിലും നമുക്ക് ഫണ്ട് റിക്വസ്റ്റ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷനൊക്കെയാണ് ഇവിടെ വരുന്നത്. പിന്നെ അപ്രൂവ് ടു പേ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ആരെങ്കിലും പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഇവിടെ വരും. പെൻഡിങ്ങിൽ നമുക്കത് ക്ലിക്ക് ചെയ്ത് UPI പിൻ അടിച്ച് നമുക്കത് അപ്രൂവ് ചെയ്യാം. പിന്നെ റെക്കമെൻഡഡ് ഫീച്ചേഴ്സിൽ ഒന്ന് സ്പ്ലിറ്റ് ആൻഡ് എക്സ്പെൻസ് ആണ്. നമ്മൾ ഗൂഗിൾ പേയിലൊക്കെ ഉള്ളതുപോലെ തന്നെ നമുക്ക് ഫാമിലി മെമ്പേഴ്സുമായിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ടോ ഒക്കെ നമ്മൾ ചെയ്ത പേയ്മെൻറ്റ് നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് പേയ്മെൻറ്റ് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. Split and expense. അതിനുശേഷം നമ്മൾ നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ആഡ് ന്യൂ എക്സ്പെൻസ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ നടത്തിയ ഒരു ട്രാൻസാക്ഷൻ പിക്ക് ചെയ്ത് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് വേറെ ഏതെങ്കിലും ആപ്പ് ഉപയോഗിച്ചാണ് നമ്മൾ UPI payment ചെയ്തതെങ്കിൽ I did not pay through Bhim എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് മാനുവലി നമുക്ക് അല്ലാതെ എമൗണ്ട് എൻട്രി ചെയ്ത് സ്പ്ലിറ്റ് ചെയ്യാം. പിന്നെ ഫാസ്ടാഗ് റീചാർജ് ഓപ്ഷൻ, പിന്നെ ഒരു റെഫറൽ ഓപ്ഷൻ വന്നിട്ടുണ്ട്. പക്ഷേ അതിന് പ്രത്യേകിച്ച് ബെനിഫിറ്റോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഇലക്ട്രിസിറ്റി ബിൽ പേയ്മെൻറ്റ്, പിന്നെ വരുന്നത് സ്പെൻഡ് അനലിറ്റിക്സ് ആണ്. അത് പുതിയൊരു ഓപ്ഷനാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നടത്തിയിട്ടുള്ള ഫുൾ ട്രാൻസാക്ഷൻ, ഏത് കാറ്റഗറിയിലാണ് ട്രാൻസാക്ഷൻ നടത്തിയത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ നമുക്കിവിടെ ഒരു ബഡ്ജറ്റ് സെറ്റ് ചെയ്ത് അതിനുള്ളിൽ തന്നെ സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മുടെ ഒരു മന്ത്ലി ബഡ്ജറ്റ് 50,000 രൂപയാണെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു 50,000 രൂപ ബഡ്ജറ്റിനുള്ളിൽ തന്നെ സ്പെൻഡ് ചെയ്യാം. ആ ഒരു എമൗണ്ട് ആകുന്ന സമയത്തും അത് ആകാറാകുമ്പോഴേക്കും നമുക്ക് അലർട്ടും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെ ബഡ്ജറ്റ് സെറ്റ് ചെയ്ത് സ്പെൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ UPI circle, പിന്നെ അതുപോലുള്ള ഇവരുടെ ഓരോരോ പ്രൊഡക്റ്റിനെ ഒക്കെ ബാനേഴ്സാണ് വരുന്നത്. പിന്നെ എക്സ്പ്ലോർ മോർ വിത്ത് ഭീം. അപ്പോൾ ഇത്രയുമാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ താഴെയായിട്ട് നമുക്ക് ഹെൽപ്പ് ആൻഡ് സപ്പോർട്ടിൻ്റെ സെക്ഷൻ ഡയറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സപ്പോർട്ട് വേണമെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു FAQ section പോലെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ റെഫറൽ ഫീച്ചർ കൊടുത്തിട്ടുണ്ട്, ഒരു ക്യാഷ് ബാക്ക്, രണ്ടുപേർക്കും ക്യാഷ് ബാക്ക് കിട്ടുമെന്ന രീതിയിലൊക്കെ. പക്ഷേ അതിൻ്റെ എത്ര രൂപ ക്യാഷ് ബാക്ക് അങ്ങനെയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഇവർ വ്യക്തമായിട്ട് കൊടുത്തിട്ടില്ല. എന്തായാലും അതിൻ്റെ അപ്ഡേറ്റ് വരുമായിരിക്കും. എന്തായാലും ഇപ്പോൾ നമ്മുടെ GPayയും phonepe പോലെ ക്യാഷ് ബാക്കൊക്കെ കൊടുത്ത് അത്യാവശ്യം മാർക്കറ്റ് പിടിക്കാനുള്ള ശ്രമത്തിലാണ് NPCIയുടെ bhim ആപ്പും. അതുകൊണ്ടാണ് ഇപ്പോൾ റെഫറലും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അല്ലേ പിന്നെ അതിൻ്റെ ആവശ്യമൊന്നും ഇവർക്ക് വരുന്നില്ല. പിന്നെ നമുക്ക് ഇപ്പോൾ 3 ക്രോർ ഇന്ത്യൻസ് ട്രസ്റ്റ് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോമാണ്, ആ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെയായിട്ട് നമുക്ക് നമ്മളുടെ സ്കാനർ ഓപ്ഷൻ ഉണ്ട്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്കാനർ വരും. പിന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഓഫേഴ്സും റൈറ്റ് സൈഡിലായിട്ട് ഹിസ്റ്ററി, പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ വരും. അത് നമുക്ക് ട്രാക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മോർ ഇൻഫർമേഷൻ വരും, transaction ID, date and time. പിന്നെ നമുക്കിത് ഈ ഒരു സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യണമെങ്കിൽ ഇവിടെ തന്നെ ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പോൾ സ്പ്ലിറ്റ് ആരെങ്കിലുമായിട്ട് ഈ ഒരു എമൗണ്ട് സ്പ്ലിറ്റ് ചെയ്യണമെങ്കിൽ split this expense button click ചെയ്തുകൊണ്ട് നമുക്ക് ആളെ ആഡ് ചെയ്ത് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാം. പിന്നെ ഇത് ഫാമിലിയിലേക്ക് നമുക്ക് ടാഗ് ചെയ്യണമെങ്കിൽ ഇവിടെ നിന്ന് ടാഗ് ചെയ്യാം. പിന്നെ ഒരു വോയിസ് നോട്ട്, ഈ ഒരു ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വോയിസ് നോട്ട് നമുക്ക് ആഡ് ചെയ്ത് വെക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷനും വരുന്നുണ്ട്. നമുക്ക് വോയിസ് നോട്ടും നമുക്ക് ആഡ് ചെയ്ത് വെക്കാം. പിന്നെ എന്തെങ്കിലും ഈ ഒരു ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട് ഹെൽപ്പ് വേണം എന്നുണ്ടെങ്കിൽ UPI help എന്ന് പറയുന്ന ഓപ്ഷൻ. അപ്പോൾ അതാണ് റൈറ്റ് സൈഡിൽ വരുന്നത്. ലെഫ്റ്റ് സൈഡിൽ ഓഫേഴ്സ് എന്ന് പറയുന്ന സെക്ഷനാണ്. ഈ ഒരു സെക്ഷനിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള UPI related ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരും. അത് നല്ലൊരു സെക്ഷനാണ്. ഇപ്പോൾ അത് ഇങ്ങനെ ഒരു സെപ്പറേറ്റ് എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ രീതിയിൽ ഓഫർ സെക്ഷൻ കൊടുത്തത്. കാരണം നമ്മളൊക്കെ കൂടുതലായിട്ട് ഓഫറൊക്കെ നോക്കിയാണ് പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നത്. സോ ഈ ഒരു സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. സോ അതെന്തായാലും നന്നായിട്ടുണ്ട്. ഇപ്പോൾ അപ്പോളോയിലുണ്ട്, മീഷോ, സ്വിഗ്ഗി, അതുപോലെ തന്നെ Snapdeal, Make My Trip, Zupee, Instamart, Zepto, അങ്ങനെ നമുക്ക് അത്യാവശ്യം ഓഫേഴ്സും കാര്യങ്ങളൊക്കെ എവിടേക്കുണ്ടെന്ന് നമുക്ക് ഈ ഒരു സെക്ഷൻ വഴി തന്നെ അറിയാനായി കഴിയും. പിന്നെ മുകളിലായിട്ട് നമുക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട്, ക്രെഡിറ്റ് കാർഡൊക്കെ ഇവിടെ നിന്ന് കാണാം. പിന്നെ നമുക്ക് UPI light വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അതാകുമ്പോൾ നമുക്ക് പിന്നടിക്കാതെ UPI payment ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് UPI circle വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ മാനേജ്മെൻറ്റ് ടോപ്പിൽ തന്നെ ഈസി ആയിട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ സെറ്റിങ്സിൽ പോയി ചെയ്യാം. പിന്നെ ഇവിടെ നമുക്ക് UPI ID നമുക്ക് ഹൈഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നേരത്തെ ഇതൊന്നും ഇല്ലായിരുന്നു. നമുക്കിവിടെ ഒരു ഐക്കൺ കാണാം. അതിപ്പോൾ ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് അൺഹൈഡ് ചെയ്യാനായിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ UPI ID അവിടെ എഴുതി കാണിക്കും. ഇവിടെ തന്നെ നമുക്ക് കോപ്പി ചെയ്ത് പോവുകയും ചെയ്യാം. പിന്നെ അലർട്ട് നമുക്കിവിടെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്. ഇവിടെയാണ് നമ്മുടെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ടോപ്പിലായിട്ട് ഇവിടെ നമ്മളുടെ ഒരു പ്രൊഫൈൽ ഐക്കൺ ഉണ്ട്. ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സെക്ഷനിൽ നമുക്ക് നമ്മളുടെ QR കോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. QR code നമുക്ക് ഷെയർ ചെയ്യാം, അതുപോലെ ഡൗൺലോഡ് ചെയ്യാം. പിന്നെ ബാങ്ക് അക്കൗണ്ടൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് ആഡ് ചെയ്യാം. UPI ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. വ്യൂ ഓൾ കൊടുത്തു കഴിഞ്ഞാൽ മറ്റെല്ലാ പേയ്മെൻറ്റ് മെത്തേഡും വരും. UPI light set ചെയ്യാം. അതുപോലെ തന്നെ ക്രെഡിറ്റ് ലൈൻ അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ പേയ്മെൻറ്റ് മെത്തേഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ വരുന്നത് സെറ്റിങ്സ് ആണ്. സെറ്റിങ്സിൽ നമ്മൾ നേരത്തെ കണ്ട രീതിയിൽ ബയോമെട്രിക് ലോഗിനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. ലാംഗ്വേജ് ഇപ്പോൾ നമുക്ക് മലയാളം അവൈലബിൾ ആണ്. മലയാളം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങളൊക്കെ മലയാളത്തിൽ വരും. പിന്നെ ഇവിടെ ലോഗൗട്ട് ഓപ്ഷനും അവൈലബിൾ ആണ്. സോ ഏതായാലും കൊള്ളാം. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഇവരുടെ ഒരു പുതിയ UIയും കാര്യങ്ങളൊക്കെ. ഞാനിപ്പോൾ നിലവിൽ ഒരു മെയിൻ ആപ്പ് എന്ന രീതിയിൽ ഹോം സ്ക്രീനിലേക്ക് ഞാനിത് ആഡ് ചെയ്തു. മുൻപ് ഞാൻ അങ്ങനെ ഹോം സ്ക്രീനിലേക്ക് ആഡ് ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ ജസ്റ്റ് ഇത് ആപ്പ് ലൈബ്രറിയിൽ ഒഴിവാക്കിയിട്ടിരിക്കുകയായിരുന്നു. ഓഫറൊക്കെ നോക്കി വല്ലപ്പോഴും ഉപയോഗിക്കുക ആ രീതിയിലായിരുന്നു. ഇപ്പോൾ നിലവിൽ ഞാനത് ഹോം പേജിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്, റെഗുലറായിട്ടൊന്ന് ഉപയോഗിച്ച് നോക്കി ടെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ UPI പേയ്മെൻറ്റിന് കൂടുതലായിട്ട് കിവിയാണ് ഉപയോഗിക്കുന്നത്. കിവിയിൽ ക്യാഷ് ബാക്ക് ഉള്ളത് കൊണ്ട് തന്നെ അതാണ് ഉപയോഗിക്കുന്നത്. 2% കിട്ടുമല്ലോ, അതെന്തായാലും ഇവിടെ കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ മറിച്ച് UPI പേയ്മെൻറ്റിന് കിവി ഉപയോഗിക്കും. പിന്നെ P2P ആണെങ്കിലും ഇപ്പോൾ നിലവിൽ കിവിയാണ് ഉപയോഗിക്കുന്നത്. കാരണം എനിക്ക് ഈ മൾട്ടിപ്പിൾ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്കത് ബുദ്ധിമുട്ടാണ്. പിന്നെ ഓഫറൊക്കെ വരുമ്പോൾ വല്ലപ്പോഴും ഉപയോഗിക്കും എന്നല്ലാതെ എനിക്ക് പേഴ്സണലി അതിനോട് വലിയ താല്പര്യമില്ല. ഒറ്റ ആപ്പിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ ഒരു പേഴ്സണൽ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് ഇങ്ങനെ ആപ്പ് ഇങ്ങനെ സ്വിച്ച് ചെയ്ത് ഉപയോഗിക്കുന്നതിൽ. ഇപ്പോൾ എന്തായാലും നിലവിൽ ഞാൻ ഉപയോഗിക്കുന്നത് കിവിയാണ്. പിന്നെ റെഗുലർ പേയ്മെൻറ്റ് ആണെങ്കിൽ GPay തന്നെയാണ് ഉപയോഗിക്കുന്നത്. കാരണം നമുക്കത് ഈസി ആയിട്ട് ട്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ GPay ആണ് ഉപയോഗിക്കുന്നത്. പിന്നെ സ്പ്ലിറ്റ് എക്സ്പെൻസിനായിട്ടും GPay ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു bhim ആപ്പിൻ്റെ പുതിയ അപ്ഡേറ്റിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.
ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.